ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരു അടിപൊളി ടിപ്പാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ ചുറ്റുപാടുമുള്ളവരൊക്കെ ചോദിക്കാറുണ്ട്, എന്ത് ചെയ്തിട്ടാണ് മുടി ഇത്രത്തോളം വളർത്തിയെടുത്തതെന്ന്. മുടി വളർത്തിയെടുക്കുക എന്ന് പറയുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഒട്ടുമിക്ക പേർക്കും മുടി നല്ല രീതിയിൽ പൊളി പൊഴിയുന്നുണ്ടാവാം, ചിലർക്ക് കുറച്ച് മാത്രമേ പൊഴിയുന്നുണ്ടാവുന്നുള്ളൂ. അപ്പോഴേ നല്ല രീതിയിൽ മുടി പൊഴിച്ചിലുള്ളവർക്കും ചെറുതായിട്ട് മുടി പൊഴിച്ചിലുള്ളവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഈ ഒരു ടിപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതുപോലെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി പൊഴിച്ചിലും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്തിട്ടാണ് എൻ്റെ മുടി ഇത്രത്തോളം വളർന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ വീഡിയോസ് ഡെയിലി കാണുന്ന കൂട്ടുകാർക്ക് അറിയാൻ പറ്റും എൻ്റെ മുടിയിൽ വന്ന മാറ്റങ്ങൾ. അപ്പോൾ എന്താണ് ഞാൻ യൂസ് ചെയ്തത് എന്നാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് എന്താണെന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു സെറം യൂസ് ചെയ്തിട്ടാണ് എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുക്കാനായിട്ട് എനിക്ക് പറ്റിയത്. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ റോസ്മേരി ലീവ്സാണ്. റോസ്മേരി എല്ലാവർക്കും അറിയാൻ പറ്റുന്ന കാര്യമാണ് മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് സ്പൂൺ റോസ്മേരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ ഉലുവയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ റോസ്മേരി, അതേപോലെ ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കരിഞ്ചീരകം, ഇത്രയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ സിറം തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ റോസ്മേരി ലീവ്സും കരിഞ്ചീരകവും ഉലുവയും എല്ലാം കൂടി ചേർന്നിട്ട് കിട്ടുന്ന ആ ഒരു റിസൾട്ട് ഒരു മാജിക്കൽ റിസൾട്ട് തന്നെയാണ്. ഈ മൂന്ന് സാധനങ്ങളും കൂടി എടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കുക. തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. ഒരു സ്പ്രേ ബോട്ടിലേക്കാക്കി യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതില്ല എങ്കിൽ ഒരു കോട്ടൺ ഉപയോഗിച്ച് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഈ ഒരു സിറം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പോ അതല്ല എങ്കിൽ കുളിച്ചതിന് ശേഷമോ രാത്രിയിലോ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സെറമാണ്. ഈ സെറം നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തലയോട്ടിയിലേക്ക് മസാജ് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു സെറം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ മുടി വളർച്ച കണ്ട് നമുക്ക് തന്നെ അതിശയം തോന്നും. ആ ഒരു രീതിയിലേക്ക് മുടി വളർന്നിരിക്കും. അതിന് ഉത്തമ ഉദാഹരണം എൻ്റെ മുടി തന്നെയാണ്. എൻ്റെ മുടിക്ക് ഒട്ടും ഉള്ളില്ലായിരുന്നു, ഒട്ടും ലെങ്തും ഇല്ലായിരുന്നു. അത് ഇത്രത്തോളം വളർത്തിയെടുത്തത് ഈ സിറം യൂസ് ചെയ്തിട്ട് തന്നെയാണ്.
അതേപോലെ സിറം യൂസ് ചെയ്യുമ്പോൾ മാത്രമല്ല നമ്മൾ തലയോട്ടിയിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. രാവിലെയും വൈകിട്ടും മസ്റ്റായിട്ട് തലയോട്ടി നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ പായ്ക്കുകളും സിറംസും ഒക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് മുടിയുടെ കെട്ടൊക്കെ മാറ്റി പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി നല്ലതുപോലെ കൈവിരൽ ഉപയോഗിച്ച് മസാജ് ചെയ്യുക, ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. എന്നെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് മുടി ഇത്രത്തോളം വളർത്തിയെടുത്തതെന്ന്. അപ്പോൾ ഞാൻ ഈ സിറം ഉപയോഗിച്ചിട്ടാണ് എൻ്റെ മുടി വളർത്തിയെടുത്തതെന്ന് ഞാൻ പറയാറുണ്ട്. എന്തൊക്കെ ഉപയോഗിച്ചിട്ടും നിങ്ങളുടെ മുടി വളരുന്നില്ല എങ്കിൽ ഇത് മാത്രം ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോളൂ, തീർച്ചയായിട്ടും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ചെയ്യുന്ന ഓരോ ടിപ്പുകളും പായ്ക്കുകളും നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പുകളാണ്. ഇതൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുക്കാനായിട്ട് എനിക്ക് പറ്റിയത്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും. എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തൊരു മാജിക്കൽ സിറം തന്നെയാണിത്. എൻ്റെ മുടി ഇത് പുരട്ടിയതിന് ശേഷം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. നമ്മൾ ശരിയായ രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ തേച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടൊക്കെ മാറ്റി അതേപോലെ പല്ലകലമുള്ള ചീപ്പൊക്കെ ഉപയോഗിച്ച് ചീകി കൈകൊണ്ട് നല്ലതുപോലെ മസാജൊക്കെ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി മസാജ് ചെയ്ത് കൊടുക്കുക. രാത്രിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ രാത്രിയിലായിരുന്നു അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. പിന്നെ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിറമാണ്. നമുക്ക് കുളിക്കുന്നതിന് മുമ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പായിട്ട് തലയിൽ യൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഒരാഴ്ച വരെയുള്ളത് തയ്യാറാക്കി സൂക്ഷിക്കാവുന്നതാണ്. എപ്പോഴും അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്പ്രേ ബോട്ടിലാക്കി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ മുടി വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്തൊരു ടിപ്പാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.